ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ പിൻവാതിൽ നിയമനത്തിനായി തീവ്ര ശ്രമമെന്ന ആരോപണവുമായി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ഡീംഡ് യൂണിവേഴ്സിറ്റിയായ കലാമണ്ഡലത്തിൽ ഭരണസമിതിയുടെയും സ്ഥലം മന്ത്രിയുടെയും അറിവോടുകൂടി പിൻവാതിൽ നിയമനത്തിനായി ശ്രമം തുടരുന്നുവെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ T K Narayanan vice chancellor ആയിരിക്കുമ്പോൾ സ്പെഷ്യൽ റൂൾസിലെ ബൈലോയിൽ ഏഴാം നമ്പറായി ഉൾപ്പെടുത്തിയ ക്ലോസ് പ്രകാരമാണ് ഈ നീക്കം തുടർന്നുകൊണ്ടിരിക്കുന്നതെന്നും ആരോപണം. D T P O P Shafeer Ahmed, university assistant P Priya, V C staff K Subhash, peon P Akhil, Madanamohanan, university assistant Ranjini എന്നിവരുടെ സ്ഥിര നിയമന ശുപാർശകൾ സാംസ്കാരിക വകുപ്പ് നിരസിച്ചതാണെന്നും എന്നാൽ കലാമണ്ഡലത്തിലെ ദിവസവേതന താൽക്കാലിക പിരിച്ചുവിടൽ ഉത്തരവ് പ്രകാരം മേൽപ്പറഞ്ഞ ആറുപേരെയും നിലനിർത്തിക്കൊണ്ടുള്ള നിലപാടാണ് ഭരണാധികാരികൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും ഇത് ചട്ടലംഘനവും പിൻവാതിൽ നിയമനത്തിനുള്ള ശ്രമവുമാണെന്നും വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പിൻവാതിൽ നിയമനങ്ങൾക്കെതിരെ കടുത്ത പ്രതിഷേധ നടപടികളിലേക്ക് കോൺഗ്രസ് കടക്കുമെന്ന് Vallathol Nagar block Congress committee president P I Shanavas, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Maya Udayan, Vallathol Nagar U D F coordinator V M Khader, I N T U C മണ്ഡലം പ്രസിഡന്റ് തമ്പിമണി, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് പി നൌഷാദ് തുടങ്ങിയവർ ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് വരെ അവിടുത്തെ നിശ്ചിത വേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന അധ്യാപിക അനധ്യാപിക ജീവനക്കാരുടെ സേവനം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അവസാനിപ്പിച്ചതായി കാണിക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ ഒരു സൂചന കൂടി നൽകിയിട്ടുണ്ട്. പത്ത് വർഷത്തിലധികമായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന ആറ് താൽക്കാലിക ജീവനക്കാർക്ക് ഈ ഉത്തരവ് ബാധകമല്ല എന്നാണ് കലാമണ്ഡലത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഉത്തരവുള്ളത്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ എന്താ പറയാ സാംശീകരിക്കാൻ നിയമപരമായി നിയമപരമായിട്ട് ആക്കാൻ വേണ്ടി പറയുന്ന കാര്യം ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബോർഡ് ഓഫ് മാനേജ്മെന്റിന്റെ തീരുമാനമാണ്. അത് വെച്ചുകൊണ്ടാണ് ഈ ആറ് ജീവനക്കാരെ പിരിച്ചുവിടാൻ, അല്ലെങ്കിൽ കലാമണ്ഡലം എല്ലാ എല്ലാ കാലത്തും ചെയ്തിരുന്ന പോലെ മാർച്ച് മാസം ടെമ്പററി ജീവനക്കാരെ പിരിച്ചുവിടുകയും പിന്നെ അതിനുശേഷം പത്രപരസ്യം നൽകി ഇന്റർവ്യൂ നൽകി അവരെ തിരിച്ചെടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ടും ഈ ആറ് പേരെ പിരിച്ചുവിടാനോ അല്ലെങ്കിൽ അവരെ പിന്നെ താൽക്കാലിക സംവിധാനത്തിൽ മാറ്റി നിർത്തുവാനോ കലാമണ്ഡലം ശ്രമിക്കാതെ ഈ ആറ് പേരെയും നിലനിർത്തുവാനും അവരുടെ ജോലി സ്ഥിരപ്പെടുത്താനുമുള്ള തീവ്രമായിട്ടുള്ള പിൻവാതിൽ നിയമനത്തിലാണ് ഇവിടുത്തെ ഭരണസമിതിയും മന്ത്രിയും അടങ്ങുന്ന ഒരു സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.